Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly Vengoor service സഹകരണ സംഘത്തിൽ പുതിയ ഭരണസമിതി അധികാരമേറ്റു. C P I M area committee secretary K K Shibu അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ആ ഭരണസമിതി ആർക്കൊക്കെയോ ആനുകൂല്യങ്ങൾ അനർഹമായി കൊടുത്തിരിക്കുന്നു. അങ്ങനെ കൊടുക്കപ്പെട്ട ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കപ്പെട്ട വായ്പകൾ സമയബന്ധിതമായി അടയ്ക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നില്ല, അവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു എന്ന കളവായിട്ടുള്ള പ്രചാരവേല നമ്മുടെ വീട് വീടാന്തരം കയറി ഇറങ്ങി പ്രചരിപ്പിച്ച് ഒരു ചായ പോലും ബാങ്കിന്റെ വാങ്ങിച്ചു കുടിക്കാൻ താല്പര്യമില്ലാതിരുന്ന ഒരു ഭരണസമിതിയെ ഏറ്റവും മോശമായ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ വീടുകളിൽ ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അത്. ആ പ്രവർത്തനത്തെ പൊതുപ്രവർത്തനമായി കണ്ടുകൊണ്ടാണ് ഇന്ന് ഇവിടെ ജയിച്ചു വന്നിട്ടുള്ള ആളുകൾക്കെതിരായി നിൽക്കുന്ന പാനലിലെ ആളുകൾ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിച്ചത്. മുമ്പായുള്ള ഒന്ന് രണ്ട് ദിവസക്കാലങ്ങളിൽ ഈ നമ്മുടെ അയ്യപ്പദാസേട്ടനും സുശീ നമ്മുടെ സുശീലിനുമെല്ലാം അടങ്ങുന്ന, സുജാതനെല്ലാം അടങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കൾ വീടുകളിൽ കയറി പറഞ്ഞു.
പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അംഗങ്ങൾക്ക് സഹകാരികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സംഘം മുൻ പ്രസിഡന്റ് അയ്യപ്പദാസ് അധ്യക്ഷത വഹിച്ചു. സംഘം ഹാളിൽ നടന്ന ആദ്യത്തെ ഭരണസമിതി കമ്മിറ്റിയിൽ സംഘം പ്രസിഡന്റായി എസ് കെ മധുസൂദനൻ നായരെ തെരഞ്ഞെടുത്തു.
പ്രസിഡന്റായിട്ടുള്ള ശ്രീ എസ് കെ മധുസൂദനൻ നായരെ പഴയ കമ്മിറ്റിയിൽ പഴയ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എൻ്റെ ചാർജുകളും ഉത്തരവാദിത്തങ്ങളും അദ്ദേഹത്തിലേക്ക് കൈമാറിക്കൊണ്ട് അദ്ദേഹത്തെ ആ സീറ്റിലേക്ക് ഇരുത്താണ്. ഓ, രണ്ട് വാക്ക് പറഞ്ഞതല്ല, രണ്ട് വാക്ക് പറഞ്ഞു, രണ്ട് വാക്ക്.
കൂടാതെ ഞങ്ങളുടെ നിലവിൽ ഉണ്ടായിരുന്ന ഭരണസമിതി പ്രവർത്തിച്ചു വന്ന, ചെയ്തു വന്നിരുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഗുണകരമായിട്ട്, ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ആണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കിടപ്പ് രോഗികൾക്കുള്ള ചികിത്സാ സഹായവും അസുഖബാധിതരായി കിടക്കുന്നവർക്കുള്ള സഹായങ്ങളും മറ്റ് പുതിയ പ്രവർത്തനങ്ങളായിട്ടുള്ള പാലിയേറ്റീവ് കെയറും ആംബുലൻസ് സൗകര്യവും എ ടി എം ഉൾപ്പെടെയുള്ള കൃഷി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക്, ഈ നാടിൻ്റെ ഇവിടുത്തെ സഹകാരികൾക്ക് എന്തൊക്കെ സഹായങ്ങൾ ചെയ്യുവാൻ സാധിക്കുമോ അതെല്ലാം ചെയ്തുകൊണ്ടായിരിക്കും ഞങ്ങൾ ഇനി മുന്നോട്ട് പോകുന്നത്. അതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നില്ല. ബാങ്കിന്റെ നിലനിൽപ്പ് എങ്ങനെയാണോ ബാങ്കിന്റെ നിലനിൽപ്പ് കൂടി നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഈ ഭരണസമിതി മുന്നോട്ട് നയ- പോകും എന്ന് ജനങ്ങൾക്ക്, സഹകാരികൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഇതിനുവേണ്ടി സഹകരിച്ച ഞങ്ങളുടെ ബോർഡ് മെമ്പേഴ്സ് എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഭരണസമിതി അംഗം പി ഐ ബോസ് അദ്ദേഹത്തെ നിർദ്ദേശിക്കുകയും പി പി തങ്കച്ചൻ പിന്താങ്ങുകയും ചെയ്തു. തുടർന്ന് മുൻ ഭരണസമിതി അംഗങ്ങൾ നടത്തിവന്ന വികസന പ്രവർത്തനങ്ങൾ ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നിയുക്ത പ്രസിഡന്റ് അറിയിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സച്ചിൻ A Kuriakose, Gracy Devasi, Angamaly local committee secretary Saji Varghese, local committee അംഗങ്ങളായ പി എ അനീഷ്, അങ്കമാലി നഗരസഭാ councillor Lekha Madhu, Saji Varghese, P I boss തുടങ്ങിയവർ സംസാരിച്ചു.
യോഗത്തിന് അധ്യക്ഷം വഹിച്ച മുൻ പ്രസിഡന്റും ഞങ്ങളുടെ മുന്നണിയുടെ ചെയർമാനുമായ കെ I bus അവർക്കൊക്കെ യോഗത്തിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ പ്രസിഡന്റ് മധുവിന് ആ, വേറെ സന്തോഷത്തോടെ ഈ യോഗത്തിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കുന്നു. പാർട്ടി ഏരിയ സെക്രട്ടറി സഖാവ് ഷിബുവാണ് ഇത് ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹത്തിന് ഏറെ സന്തോഷത്തോടെ നന്ദി രേഖപ്പെടുത്തുന്നു.
എം സി റോഡിൽ ഇന്നീ കാണുന്ന പത്ത് ഏഴായിരം സ്ക്വയർ ഫീറ്റിൽ നിലകൊള്ളുന്ന ഒരു ബിൽഡിങ്ങും അതിനോടനുബന്ധിച്ച സ്ഥല സൗകര്യവും അതുകൂടാതെ അഡീഷണൽ ആയിട്ട് പ- പത്ത് സെന്റ് സ്ഥലവും അതിനോടൊപ്പമുള്ള ഒരു ബിൽഡിങ്ങും അതിനോടുള്ള അനുബന്ധ സൗകര്യങ്ങളോടും കൂടി ഏ, പ- പ- ഉള്ള സൗകര്യങ്ങളോടും കൂടിയാണ് ഇന്നിവിടെ നിലനിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഈ പ്രസ്ഥാനം നമ്മുടെ ഈ പ്രദേശത്തിന്റെ വികസനത്തിനും ക്ഷേമത്തിനും ആ, മറ്റു തര ഏത് രീതിയിലൊക്കെ ആശ്രയമായി പ്രദേശവാസികൾക്ക് മാറാവോ, ആ, അങ്ങനെ ഒരു അത്താണിയായി മാറിക്കൊണ്ടാണ് ഇന്ന് വരെ ഈ പ്രസ്ഥാനം നിലകൊണ്ടിട്ടുള്ളത്.